എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ജീവിതം നമ്മൾ സൂത്രം ഉണ്ടാക്കാൻ പോട്ടെ. എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ? വീഡിയോയിൽ കിടക്കാം വാ.
ഞാനിന്ന് എന്താ ഉണ്ടാക്കാൻ പോണേന്ന് എനിക്കതിനെന്താ പേരിടണ്ടെന്നറിയില്ല. അതിൻ്റെ പേര് നിങ്ങൾ തന്നെ ഇടണം കേട്ടോ. സവാള, അതിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. സവാള വേണം. ഒരു 3 സവാള ഞാൻ എടുത്തത്. സവാള, പച്ചമുളക്, ഒരു മുട്ട, ഉപ്പ്, ഗരം മസാല, കടലമാവ്, ഇഞ്ചി പേസ്റ്റ്, കറിവേപ്പില, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം. ഇത്രയും സാധനമുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാവേ. പിടിച്ചിങ്ങനെ ജീരകം ഇടുന്നുണ്ടേ. എല്ലാവരും ഓരോ കൈക്കണക്കിൽ ഇട്ടാൽ മതി കേട്ടോ. മല്ലിയില വേണമായിരുന്നു, പക്ഷെ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില എടുക്കുന്നത്. ജീരകം ഇട്ടു, പച്ചമുളക് ഇട്ടു, സവാള, ഗരം മസാല,
ഉപ്പ്,
ഉപ്പ്,
തന്നെ ഇങ്ങനെ നിൽക്കണം ഉപ്പ്,
മുളക് പൊടി,
മഞ്ഞിപ്പൊടി, മഞ്ഞിപ്പൊടി, മഞ്ഞിപ്പൊടി,
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി,
മല്ലിപ്പൊടി.
ഇത്രയും സാധനം ഇട്ടിട്ട് നമുക്ക്
നമുക്ക് മുട്ട ഒഴിക്കാം.
മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു മുട്ട മതി കേട്ടോ. പിന്നെ കുറേ സവാളയൊക്കെ എടുക്കുന്നതിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്താൽ മതി. പിന്നെ ഇതേ ഇഞ്ചി പേസ്റ്റ്, പിന്നെ കറിവേപ്പില, ഇത്രയും സാധനം ഇട്ടിട്ട് കടലമാവ് ഇടണം, ഇടാം.
ഒഴിക്കാം.
ഇനി നമുക്ക് കടലമാവ് ഇടാവേ. അത് നിങ്ങളൊരു കൈക്കണക്കിന് ഇട്ടാൽ മതി കേട്ടോ. ഇത്രയും കടലമാവ് ഇട്ടുണ്ടേ. ഒരു തുള്ളി വെള്ളം ചേർക്കരുതേ. നമുക്ക് വെള്ളത്തിന് പകരം ശകലം എണ്ണ ചേർത്തിട്ട് അങ്ങോട്ട് കുഴച്ച് റെഡിയാക്കി എടുക്കാം. ശകലം
എണ്ണ
എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ചേർക്കുകയും ചെയ്യല്ലേ,
ഇപ്പം നമ്മൾ കാസ് കത്തിച്ചിട്ടുണ്ട്. എണ്ണ വേവട്ടെ കേട്ടോ.
സോറി, എണ്ണയല്ല വെള്ളമാണ്.
ആ വെള്ളം മാറിപ്പോയി. വെള്ളം വട്ടട്ടെ. നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ വേവട്ടെ കേട്ടോ. എന്നാ വേവട്ടേന്ന്
എന്താ എണ്ണ വേവുമല്ല, എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ എന്ന്.
ആ ചൂടാവട്ടെ. മാറിപ്പോയി. എണ്ണ ചൂടായിട്ടുണ്ട്.
ഞാനിത് നമ്മൾ ഉള്ളിവടൻ്റെ സൈസിലല്ല കേട്ടോ, ഇങ്ങനെ ഉരുട്ടിയിട്ടാണ് ഇടുന്നത്.
ഒച്ചില്ലാത്ത.
ഒച്ച വരുമല്ലോ. ദേവു എക്സ്ട്രാ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഞാൻ ആരാ മോളെ?
തീ കുറയ്ക്കാവേ. ദേ നമ്മൾ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നേ മറ്റേ എന്താ കാശ്മീരി മുളകില്ലേ, കാശ്മീരി മുളക് ഇട്ടാൽ പൊടി ഇട്ടുമായിരുന്നെങ്കിൽ നല്ല കളറായി കിട്ടിയേനെ. ഞാൻ നോർമൽ നമ്മുടെ സാധാ മുളക് പൊടി കേട്ടോ ഇട്ടെ.
സാധാ.
നമ്മളല്ലാതെ എക്സ്ട്രാ കളറോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പം ഇനി ഒരു വട്ടം കൂടെ ഇടാനുണ്ട്. ഏറ്റവും ലാസ്റ്റിലത്തെ കോരുക കേട്ടോ. അപ്പം കഴിഞ്ഞു. ഇനി കാണിച്ചു തരാവേ. ഇനി ദേവൂട്ടിയെ കൊണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. ഞാൻ എന്തുണ്ടാക്കിയാലും എല്ലാം ടേസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ദേവൂട്ടിയാണ് അല്ലേ? നമുക്ക് ദേവൂട്ടിയോട് ചോദിക്കാം. അപ്പം ദേവൂട്ടിയെ കൊണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. ദേവൂട്ടി എടുത്തിട്ടുണ്ട്. ചൂടുണ്ട് കേട്ടോ. ഞാൻ നോക്കട്ടെ.
കൊള്ളാട്ടോ.
ചെറുതാക്കി ഉണ്ടാക്കുന്നവർക്ക് ചെറുതാക്കി ഉണ്ടാക്കി നോക്കാം. എന്ന് വെച്ചാൽ ഉള്ളൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വേണ്ടേ. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
നിങ്ങളൊക്കെ വേണോ? ഒന്ന്
വേണമെന്നല്ല, നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ട് ഞാൻ കഴിക്കാന്ന് പറയാം.
നിങ്ങൾക്ക് വേണ്ടി കഴിച്ചേട്ടോ. വേണമെങ്കിൽ ഒരു പാഴ്സൽ അയക്കാം അവിടെ.
പാഴ്സൽ കഴിക്കുമോ?
ആ.
ചൂടുണ്ട്. അപ്പൊ ദേവൂട്ടിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക.
ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യണം, ടേസ്റ്റും ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണം, ടേസ്റ്റ് നോക്കണം.
കൊള്ളാം കേട്ടോ. ഇതിനിപ്പം ഉള്ളിവട എന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ ഇഷ്ടമുള്ള പേരിട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. കൊതി തോന്നുന്നുണ്ടോ? അപ്പം എല്ലാവർക്കും
നിങ്ങൾക്കും ബൈ.
പുതിയ പുതിയ ആൾക്കാർ കാണുവാണെങ്കിൽ
പുതിയ പുതിയ ആൾക്കാർക്കാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അല്ല, അപ്പം എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ കാണാം.
ബൈ.
ബൈ.